ആഗോള അയ്യപ്പ സംഗമത്തിന്റെ നടപടികൾ വിലയിരുത്താൻ സംഘാടക സമിതി ആലോചനാ യോഗം ഇന്ന് വൈകിട്ട് 3 മണിക്ക് മന്ത്രി VN വാസവന്റെ ചേംബറിനോട് ചേർന്നുള്ള ഹാളിലാണ് യോഗം. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ പണം തട്ടുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് VHP സംസ്ഥാന പ്രസിഡന്റ് viji thampi. ശ്വാസമില്ലാത്ത മന്ത്രി VN Vasavan Ayyappa സംഗമം നടത്താൻ വിശ്വാസമില്ലാത്ത മന്ത്രി VN Vasavan Ayyappa സംഗമം നടത്താൻ അർഹതയില്ലെന്നും viji thampi പറഞ്ഞു. ഒന്ന് കേൾക്കാം.
പിണറായി സർക്കാരിന്റെ തരികിട പരിപാടിയായിട്ട് മാത്രം കണ്ട് ഇതിൽ നിന്ന് അകന്നു നിൽക്കാൻ ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഈ ഭക്തിയുള്ള ഒരാൾ പോലും ഈ സംഗമത്തിന്റെ ആ മുൻനിരയിൽ കണ്ടില്ല. ഇത് സാധാരണ പാവപ്പെട്ട ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി, അവരുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം അടിച്ചു മാറ്റാൻ വേണ്ടി പിണറായി സർക്കാർ ചെയ്യുന്ന ഒരു കളിയാണ്.
സുനിഷ ഏലൂർ, നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, ദേവസ്വം ബോർഡിന്റെ പൈസ സർക്കാരിലേക്കല്ല പോകുന്നത്, സർക്കാരാണ് ദേവസ്വം ബോർഡിന് ഗ്രാന്റ് നൽകുന്നത്. 608 കോടി രൂപ സർക്കാർ കോവിഡ് കാലത്ത് ദേവസ്വം ബോർഡിനാണ് കൊടുത്തത്. ഇപ്പോഴും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കും കിഫ്ബി ഫണ്ടിൽ നിന്നും പൈസ അനുവദിച്ചിരിക്കുന്നത്, ആദ്യ ഗഡുവായിട്ട് അനുവദിച്ചിരിക്കുന്നത് സർക്കാരിൽ നിന്ന് ദേവസ്വം ബോർഡിലേക്കാണ്. പക്ഷേ viji thampi പറയുന്നത് അങ്ങനെയല്ല, viji thampi പറയുന്നത് മറ്റു രീതിയിലാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോൾ എന്തൊക്കെയാണ് നീക്കങ്ങളുള്ളത്? Sunusha Eloor, good morning.
Good morning Arun. ഏതായാലും ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ ഇങ്ങനെ പുകയുകയാണ്. പക്ഷേ സർക്കാർ ഏതായാലും അതിൽ നിന്നും പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ എന്നുള്ള നിലപാട് നേരത്തെ തന്നെ അറിയിച്ചതാണ്. അതിന്റെ ഭാഗമായാണ് അരുൺ ഇപ്പോൾ സംഘാടക സമിതി ആലോചന യോഗം ഇന്ന് ചേരുന്നുണ്ട്. ഇന്ന് 3 മണിക്കാണ് VN Vasavan മന്ത്രിയുടെ ചേംബറിനടുത്തുള്ള ഹാളിലാണ് ഈ യോഗം ചേരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം തന്നെ പങ്കെടുക്കുമെന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഏതായാലും അത്തരത്തിൽ യോഗം തുടരുന്നു. അതേസമയം തന്നെ മറ്റൊരു വശത്ത് വിമർശനം ഉയരുന്നു എന്നുള്ളതാണ്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് viji thampi പറഞ്ഞതാണ് നമ്മൾ അല്പസമയം മുമ്പ് വരെ കേട്ടത്. അതായത് ഇതൊരു തരികിട പരിപാടിയാണ് എന്നുള്ളതാണ്. ഭക്തരെ ഒന്നും തന്നെ ഇവിടേക്ക് വിളിക്കുകയോ ഇങ്ങനെ ഒരു ആലോചന നടക്കുമ്പോൾ പോലും ഒരു ചർച്ചയ്ക്ക് പോലും വിളിച്ചില്ല. ഒരു ഹിന്ദു സംഘടനയോ അല്ലെങ്കിൽ ഒരു ഭക്തരുടെ സംഘടനയോ തന്ത്രിയുടെ കുടുംബത്തെ പോലും ഇത്തരമൊരു ആലോചനാ വേളയിൽ പോലും വിളിച്ചില്ല എന്നുള്ളതാണ്. അഭിപ്രായം പോലും തേടിയില്ല എന്നുള്ളതാണ് viji thampi പറയുന്നത്. ഒപ്പം തന്നെ ഇതിന് പിന്നിൽ മറ്റു ഗൂഢലക്ഷ്യങ്ങൾ ഉണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്. നേരത്തെ തന്നെ ഈ പണം തട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള വിഷയമാണോ, അല്ലെങ്കിൽ CPM മന്ത്രിമാരാരും തന്നെ വിശ്വാസികളല്ലല്ലോ, പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു അയ്യപ്പ സംഗമം എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഏതായാലും viji thampi പറയുന്നത്. ഒപ്പം തന്നെ ഭക്തരാരും ഇതിൽ പങ്കെടുക്കരുത് എന്നൊരു നിർദ്ദേശം കൂടി നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നേരത്തെ BJP പറഞ്ഞിരുന്നത് ഇതൊരു രാഷ്ട്രീയ നാടകമാണ് എന്നുള്ളതായിരുന്നു. ഏതായാലും വിവാദങ്ങൾ കൊഴുക്കുന്നുണ്ട്.
Yes.
സെപ്റ്റംബർ 20-നാണ് ആഗോള അയ്യപ്പ സംഗമം പമ്പാതീരത്ത് നടക്കാൻ പോകുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. അരുൺ.